താഴെ കുറെ നേരം ഇരുന്ന് ചടച്ച് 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 ഗൈസ്, അങ്ങനെ വീണ്ടും നമുക്കൊരു എടയാറ്റൂര് കിട്ടിയിരിക്കുകയാണ്. ഒക്കെ ഇവിടെ നൈസാണ് ഗൈസ്, നൈസ്. മേലാറ്റൂർ കങ്ങാടിക്ക് ഇറങ്ങിയ ഞാൻ എന്താ ഈ കാട്ടുമ്പോ കൂടെ നിങ്ങൾ കണ്ടോ?
എന്നുയിരണ്ണനക്ക് என்னுடைய அண்ணனுக்கு ഞാൻ കാതലിക്ക മാട്ടേൻ.
മുപ്പത്തൊമ്പത്. അങ്ങനെ ഓട്ടം കഴിഞ്ഞ് നമ്മൾ പെരയിലെത്തി. പക്ഷെ അതല്ല വിറ്റ്, അതല്ല ഇവിടുത്തെ വിറ്റ്.
സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അങ്ങനെ ഹോസ്പിറ്റലിലെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ടടാൻ ടടേ ഓടാൻ ഇറങ്ങിക്കാണ്. സമയം ഇപ്പോൾ ഇവിടെ സംതിങ് ലൈക്ക് that, എന്താ പറയുക, ഒരു എത്രയായിരിക്കും കാണുന്നുണ്ടോ? പക്ഷെ കാണുന്നില്ലല്ലോ. സമയം ഇപ്പോൾ ഇവിടെ ഏകദേശം എട്ട് മണി ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ വണ്ടി ഇന്നലെ നന്നായിട്ടൊന്ന് ഫുള്ള് കഗ്ഗി, കാരണം മൂന്നാല് ദിവസം എടുക്കാത്തതുകൊണ്ടേ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇന്ന് രാവിലെ ഒന്നും പരിപാടി ചെയ്യാനില്ല. നമ്മൾ നേരെ ബിസ്മില്ലാ നമ്മൾ ഓടാൻ ഇറങ്ങുകയാണ് ഗൈസ്. ശരിക്കും മൂന്നാല് ദിവസമായി ഓടിയിട്ട് ഓട്ടൊക്കെ ഒന്ന് രണ്ട് ഓട്ടൊക്കെ വന്നിന്, അതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു. അപ്പോൾ എനിവേ ഗൈസ്, നമ്മൾ മാഷാ അല്ലാഹ് ഓടാൻ വീണ്ടും ഇറങ്ങുന്നു. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബുധനാഴ്ച ടുഡേ വ്ളോഗുമായി ഞാൻ വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്. അത് ആദ്യം വണ്ടീൻ്റെ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. പൂച്ചക്കാരിൽ ഭയങ്കര സീനാണ് സീനാണ് പൂച്ച സീനാണ്. പൂച്ച രണ്ട് മൂന്ന് വട്ടം ഇതേമാതിരി ഉള്ളിൽ കയറി ആകെ അൽക്കുലുക്കായിക്കണം. ഞാൻ ലാസ്റ്റ് കർട്ടനൊക്കെ ഇട്ടുകാണ്ട് ഞാൻ സമാധാനപൂർണ്ണമായിട്ടാണ് ഗൈസ് കടക്കാറ്. പൂച്ച എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നം, ഈ പൂച്ചൻ്റെ പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവും. പൂച്ച കയറിക്കാണ്ട് മൂത്രമൊഴിക്കണതും കടിച്ച് പറിച്ച് സീറ്റ് കടിച്ച് പറിച്ചണതും, എൻ്റെ സീറ്റൊക്കെ കടിച്ച് പറിച്ചേക്കണ് പൂച്ച. അപ്പോൾ അങ്ങനെ എനിവേ ഗൈസ്, നമ്മൾ മൂന്നാല് ദിവസത്തെ തിരക്ക് കഴിഞ്ഞ് റാഹത്തോടു കൂടി അൽഹംദുലില്ലാ നമ്മളിന്ന് വീണ്ടും ലൈനിക്ക് ഇറങ്ങാണ് ഗൈസ്. ലൈനിക്ക് ഉദ്ദേശിച്ചത് ഓടാൻ. അപ്പോൾ തന്നെ എന്താ എന്തായാലും എല്ലാവരും വർത്താനം സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ തുടർന്നും പുതിയ പുതിയ വ്ളോഗുകളൊക്കെ വരും. കാരണം വേറെ എന്താ പരിപാടി, ഇച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇതന്നെ ഒരു പണിയല്ലേ. ഏയ് ഈ സുന ഇവിടെ വേണ്ടെന്നാണ് എൻ്റെ ഒരു തീരുമാനം. നമ്മളെന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ എടുക്കും, ഇവിടെ ഇങ്ങനെ എടുക്കും. യെസ്, ഇതേപോലെ ഒരു ചൊറയില്ല. നമ്മൾ ഓടാൻ ഇറങ്ങുന്നു ഗൈസ്. വാ, ഞാൻ പോയിട്ടില്ല, ഞാൻ പോയി. വീരപ്പം നേരം വെളുത്ത് നീച്ച് വന്നിക്കണം. ബിസ്മില്ലാ ബിസ്മില്ലാ.
അപ്പൊ ഗൈസ് മൂന്നാല് ദിവസമായി വണ്ടി എടുത്തിട്ട്. ആ അപ്പൊ സമയം ഇവിടെ എട്ടര ഗൈസ്, എട്ടര. പക്ഷെ എട്ടര എന്ന് പറയുന്നത് എട്ട് പതിനാറ്. ശരിക്കും ഞാൻ രാവിലെ ഏഴ് മണിക്കൊക്കെ നീച്ചു പോകലുണ്ട്. ഇന്നിപ്പോ രാവിലെ എണീച്ചപ്പത്തിന് സമയം ഒരുപാടായി. പക്ഷെ അത് ഇതിലേറൊക്കെ നേരത്തെ ഇറങ്ങിയിട്ട് കാര്യങ്ങൾ നമുക്കൊന്ന് ഉഷാറാക്കണം, എന്നാലേ പരിപാടിയെല്ലാം നടക്കുള്ളൂ. അപ്പൊ എനിവേ ഗൈസ്, നമ്മൾ നേരെ പാർക്കിട്ട് let's go. പല തുള്ളി പെരുകുളിരായിര പൊയ്യാ മഴയും ഒരു തുള്ളി കൂട ചൂടി മഴ. ഗൈസ് നമ്മളങ്ങനെ പുറപ്പെട്ടു. നല്ല ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ, ചെറിയൊരു കുഞ്ഞി മഴ. പരിപാടി അരമണിക്കൂർ കുത്തിരുന്ന് വ്ളോഗ് ചെയ്തിട്ട് ചെപ്പ ഇറങ്ങിക്കറിയോ, അതൊക്കെ അതിന്റെ പോരണേ അല്ലാത്ത ജാതി. ഗൈസ് അങ്ങനെ നമ്മളെ താഴെ പാർക്കിലെത്തിക്കണ്. രാവിലെ നമ്മളെന്ത് ചെയ്യും, കുറച്ചു നേരം അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ നമ്മള് താഴെ പാർക്കിലിടും ഗൈസ്. അതിന് ശേഷം ഞാൻ മേലക്ക് പോലുള്ളൂ, ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ശാന്ത സുന്ദര മനോഹരം. പിന്നെ റസാഖ് പണ്ട് ഏഹ് കുഞ്ഞിക്കാക്കുണ്ട്, ചെമ്പനും തുമ്പനും മാതിരി ഓലെ എപ്പോഴും എല്ലാവരും എടുത്തെത്താക്കണം. എന്താണെന്ന് അറിയില്ല, അത് അങ്ങനെയാണ്, ഒരു സ്നേഹബന്ധം അത്രേ. ശേഷം ഞാൻ ഒരു ചായ അടിക്കും നമ്മളെ പാപ്പിന്റെ വീട്ടിൽ നിന്ന്. രാവിലെ പെരയിൽ നിന്ന് കുടിച്ചു വന്നാലും എനിക്ക് രാവിലെ ഇവിടെ വന്നൊരു ചായ ഇങ്ങനെ കുടിക്കണം. അപ്പൊ ഒരു എന്തൊരു പറയാ, എന്തൊരു അത് ചേലായ മാതിരിയാ. കൂട്ടത്തിൽ കാക്കന്റെ സ്പെഷ്യൽ അപ്പം ഉണ്ടാവും. ഏയ് എന്നിട്ടാണ്ട് ഓടാറിങ്ങും ഇൻഷാ അള്ളാ. അതാണ് നമ്മളൊരു പതിവ് പരിപാടി. അപ്പൊ ചായ കുടി കഴിഞ്ഞ് നമ്മളിനി വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ് ഗൈസ്, വെയിറ്റിംഗ്. പെരും വിറ്റ് താഴെ കുറെ നേരം ഇരുന്ന് ചടച്ച് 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 മേലക്ക് പോന്നു ഗൈസ്, മേലക്ക് പോന്നു. ഇന്ന് പരിപാടിയൊന്നും നടന്നിട്ടില്ല. താഴെ ഒരു മണിക്കൂറോളം കുത്തിരുന്നു ഞാന്. അവസാനം ഞാന് ഇരുത്തം ശരിയാവൂല, ഇത് നേരെ മേലെ പാർക്ക് പോന്നു ഗൈസ്. ഇനി ഇങ്ങനെ ഈ പാർക്ക് ഇതിങ്ങനെ തള്ളി തള്ളി ഞങ്ങൾ നേരെ ദവിടെ എത്തും. അവിടെ ആ തലക്ക് കറക്റ്റ് ലവിടെ.
അവിടെ എത്തിയാലേ ഇനിയിപ്പോ കൈനീട്ടം കിട്ടുള്ളൂ. രണ്ടു ദിവസം മാറി മൂന്ന് ദിവസം മാറി എന്നിട്ട് വന്നേ ഗ്രാഫ് താഴോട്ട് പോയിക്കണ്, മേലോട്ട് ഇങ്ങനെ വരണം. പക്ഷെ അതാ വെയിറ്റ് ആൻഡ് സി അല്ലേ, let see, നോക്കാം. കുറെ നേരം അവിടെ കുത്തിരും താഴെ പാർക്കിലെ. ചില ദിവസം അങ്ങനെ, ചില ദിവസം രാവിലെ തന്നെ ഇങ്ങനെ ചടച്ചിരിക്കും. അങ്ങനെയാണ് നമ്മളൊരു പരിപാടി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മക്ക് കൈ നീട്ടം കിട്ടിയിരിക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ, മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനക്ക്. ഇപ്പൊ ട്രെയിൻ ഇപ്പൊ പോയി, ഞാൻ ആരെങ്കിലും വന്നാൽ നമുക്ക് അങ്ങാടിക്കും പോവാം. പക്ഷെ ഇവിടുന്ന് ലോക്കൽ കിട്ടുള്ളൂ, നമ്മൾ ഇവിടെയും വെയിറ്റ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ ആകെ എന്താ പറയാ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ കൈനീട്ടം നമ്മൾ കരസ്ഥമാക്കിയിരിക്കുന്നു. ടടാൻ ടടേ ഗൈസ്. അങ്ങനെ വീണ്ടും ട്രെയിൻ വന്നു. അങ്ങനെ കിട്ടി ഗൈസ്, കിട്ടി. അതായത് ഇവിടെ സാഹിത്യം നിർബന്ധമാണ്. അതായത് ഇരുണ്ട മരുഭൂമിയിൽ ഒരു തണുത്ത നീർത്തുള്ളി പോലെ നമുക്കൊരു ഇരിങ്ങാട്രി കിട്ടി ഗൈസ്. ഇരിങ്ങാട്രി ട്രിപ്പ് ഇറങ്ങി പോരാണ്. വാ വാ വാ. കുറെ നേരം സ്റ്റേഷനിൽ കാത്തുന്നെങ്കിലും കൈനീട്ടം മോശമായെങ്കിലും നമുക്കൊരു ഇരിങ്ങാട്രി കിട്ടി ഗൈസ്. ഞാൻ കൃതാർത്ഥനായി. അപ്പൊ നമ്മളിവിടെ തിരിച്ചിങ്ങനെ പോരുകയാണ്. നേരെ ഇവിടെ കവലക്കെത്തി, കവലക്കെ. അങ്ങനെ മേലാറ്റൂർ എത്തിയതും നമുക്കൊരു പൊട്ടിയെടുത്താൽ കൂടെ കിട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പൊ അതും കഴിഞ്ഞിങ്ങനെ തിരിച്ചു പോരുന്നു. വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കണം. വീട്ടിലേക്ക് സാധാരണ ഉച്ചക്കെ ഭക്ഷണം കഴിക്കാൻ പോക്കുള്ളൂ. അപ്പോ എനിവേ ഗൈസ്, മാഷാ അല്ലാഹ്, today is very yeah yeah very nice day. മഴ രക്ഷയില്ലല്ലേ, മഴ ഇപ്പൊ നിന്ന് നിന്നിക്കണ്. ഏ ആ ഇരിക്കാട്ടിൽ പോയപ്പോഴൊക്കെ പൊരിഞ്ഞ പുടുത്തം വിട്ട മഴ. ഞങ്ങളെ ചോലക്കുളം എത്തിയിരിക്കുന്നു. ചോലക്കുളം നാട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്വന്തം ഹൈദർഖാന്റെ കുട്ടിയുടെ സൈക്കിൾ കംപ്ലൈന്റ് ആണ്, ഇജ്ജ് അതൊന്ന് കൊണ്ടുപോയി നേരാക്കേ, ഞാനിവിടെ നാട്ടില്ല. നമ്മളെ ഹൈദർഖാന്റെ പെരീക്ക് വന്നിക്കാണ്. നമ്മളാ സൈക്കിൾ എടുത്ത് നേരാക്കിയിട്ട് അവിടെ കൊണ്ടുവെക്കും. നമ്മള് സെൽഫ് സർവീസ് അതുവരെ നമ്മളെ കയ്യിലുണ്ട് ഗൈസ്. അതാണ് നമ്മൾ. ഓക്കെ, ഞാൻ സൈക്കിൾ എടുത്താണ് കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ നേരെ സൈക്കിൾ എടുക്കും, വണ്ടിയിൽ പിക്ക് ചെയ്യും, ചേ വണ്ടിയിൽ കയറ്റും. ശേഷം നമ്മൾ എവിടെ പോവും? സൈക്കിൾ നേരാക്കി കൊടുത്ത് പോവും അല്ലേ? ഇതൊന്ന് കയറ്റട്ടെ. അപ്പോ ദത് റെഡി. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാല് നിങ്ങൾ ആരും ഒന്നുകൊണ്ട് ബുദ്ധിമുട്ടണ്ട, എല്ലാവിധ ഓട്ടവും നമ്മളെടുക്കുന്നതാണ് ഗൈസ്. Okay, let's go. അങ്ങനെ ഗൈസ് നേരത്തെ ഓട്ടത്തിന് ശേഷം പിന്നെ നിന്നിട്ടില്ല, ചെറുതും വലുതുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുഴകളും തോടുകളും കടന്ന്. തോടൊന്നും രക്ഷയില്ല. ഇതാണ് അടുത്ത പുഴ കണ്ടാ. അപ്പൊ അതൊക്കെ കടന്നുകൊണ്ട് വണ്ടി നിന്നിട്ടില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ചെറിയ ലോക്കൽ ലോക്കൽ ഇങ്ങനെ കിട്ടും, അത് വീണ്ടും പോകും. ഹേ മുണ്ടൽ ആ നമ്മളെ സ്വന്തം ആളാണ്. അപ്പൊ എന്താ പറയാ, നമ്മളെ റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കല്ലേ, ആരോട് പറയാൻ ആര് കേൾക്കാണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്, എവിടെ സ്റ്റക്ക് ആയിട്ടില്ല. ഏതായാലും ഇപ്പോഴാണ് ഒന്ന് സ്റ്റക്ക് ആയത്. അപ്പൊ ഇനി നേരെ പാർക്ക് വീണ്ടും. അങ്ങനെ ഓട്ടങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു ഗൈസ്. ഞാന് പാർക്കിൽ കുറച്ചു നേരം ഇട്ട് വീണ്ടും നേരെ നമ്മുടെ പത്തിരിക്കടയിലെത്തി. നമ്മുടെ കരുവാരുടെ റൂട്ടുമല്ലേ, വെയിറ്റിങ്ങിലാണ്. അപ്പൊ എന്താ പറയാ, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് മാഷാ അല്ലാഹ് നല്ല ഓട്ടാണ്, കുഴപ്പമില്ല, വലിയ തിരക്കിടില്ല. രാവിലെ കുറച്ച് പോസ്റ്റ് ആയെങ്കിലും ഉം ഈ ട്രിപ്പ് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ട് ഉച്ചക്കുള്ള ഫുഡ് അടിച്ചിട്ട് ബാക്കിയാവാം. വിശക്കുന്നു. അത് മഴക്കൊന്ന് പോയൊരു മട്ട് കാണാനുണ്ട്. ആ നേരെ ഒരു മണിയായി. അമ്മഞ്ഞോട് പറയണ ഒരു മണിയായ പിന്നെ ചോറ് കഴിച്ചിട്ട് മതി നടക്കണം. സുഹൃത്തുക്കളെ, അങ്ങനെ ചോറയൊക്കെ കഴിഞ്ഞ് ആ പോന്നു. കുറച്ചേരം റെസ്റ്റൊക്കെ എടുത്തു. നല്ല ഹോട്ടല് സമയാ, റെസ്റ്റിനൊരു കമ്മില്ല ഗൈസ്. ശങ്കന്റെ ഡീസലും അടിച്ച് ഫുള്ളാക്കി ഏ ഹാഫാക്കി നമ്മൾ വീണ്ടും പാർക്കിലേക്ക് ടടാൻ ട്രെയിൻ. അങ്ങനെ അടുത്ത ട്രിപ്പിനായിട്ട് നമ്മൾ മേലാറ്റൂർ പാർക്കിലെത്തി ഗൈസ്. മഴ വീണ്ടും ചാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മഴ പെയ്യട്ടേന്ന് അല്ലേ, പെയ്യട്ടെ. ശേഷം ഒരു ചായ കുടിക്കാൻ ഇറങ്ങി ഗൈസ്. ചായ വണ്ടി അവിടെ നിർത്തി. നമ്മളൊരു പൊക്കവടയും ഒരു ചായയും. നാല് മണിയായാലും ചായ കൊടുക്കാൻ നിർബന്ധം. നമ്മൾ ഋഷീന്റെ ചായക്കട. ടടാൻ ടടാൻ. കൊള്ളാം, പൊക്കവട നൈസാണ് ഗൈസ്, നൈസ്. അപ്പൊ ചായ എടുക്കട്ടെ, പരിപാടി വേഗം കഴിച്ചിട്ട് നേരെ പാർക്ക്. ഓക്കെ, അങ്ങനെ ചായ കൂടെ കഴിഞ്ഞാണ്ട് ചായ പാർക്കിൽ കുറച്ചു നേരം നിന്ന് നോക്കാം നമുക്ക്. നിന്ന് നോക്കണേ വേറെ കാരണുണ്ട്. ഇതങ്ങോട്ട് നോക്കൂ, ഈ ഗേറ്റിന് അടക്കന്നെ പണി, വേറെ പരിപാടിയില്ല. അയ്യോ അയ്യോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. Wait and see guys. അങ്ങനെ വീണ്ടും നമുക്കൊരു എടയാറ്റൂര് കിട്ടിയിരിക്കുകയാണ്. എടയാറ്റൂര് പോയി തിരിച്ചു വരുന്ന വരവാണ്. അങ്ങനെ വീണ്ടും നേരെ മേലാറ്റൂരേക്ക് നമ്മൾ പോകും. വീണ്ടും നമുക്ക് കൊടുക്കലും ട്രിപ്പ് കിട്ടും. അങ്ങനെ അങ്ങനെ നമ്മളെ പരിപാടി ഇങ്ങനെ മാഷാ അല്ലാഹ് അങ്ങനെ കഴിഞ്ഞു പോകും. അത് ഓണായോണ്ടേ ഓണായോണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടമുണ്ട് മാഷാ അല്ലാ. പിന്നെന്താ പറയാ, രാവിലെയൊക്കെ വൻ പോസ്റ്റായിട്ടിരിക്കേനു, ഉച്ചന്റെ ശേഷം കുഴപ്പമില്ലാത്ത ഓട്ടമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഗൈസ് നമ്മുടെ ഓട്ടോ ലൈഫ് എന്ന് പറയുന്നത്. ആ പിന്നെ എന്താ കഥ പറയണമായി തോന്നുന്നുണ്ടോ എനിക്ക്? സത്യം പറഞ്ഞാലേ ഒരു രണ്ട് ഒരു രണ്ട് ദിവസം ഇന്ന് മാറിന്നാല്, ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് വൈഫിനോട്ട് ഹോസ്പിറ്റലിലെ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ രണ്ടു ദിവസം മൂന്ന് ദിവസമായിട്ട് ഓട്ടോറിക്ഷ എടുത്തിട്ടില്ല. അപ്പൊ രണ്ടു ദിവസം മാറിന്നാല് ആ പിന്നെന്താ പറയാ, ഒരു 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 എന്തൊക്കെ മാതിരിയാണ്. അപ്പൊ ഇനി ഡെയിലി വ്ളോഗുകൾ വെറുപ്പിക്കൽ പക്ഷേ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ വരും. എന്താ പറയാ, ഇനിയൊരു സമയം ഇപ്പൊ ഏകദേശം അഞ്ചേ കാല് അഞ്ചേ കാലായി. പക്ഷെ അത് ഒരു എട്ട് മണി വരെയാണ് സാധാരണ ഞാൻ ഓടല്. എല്ലാ ദിവസവും ഏഴ് മണിക്ക് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഡെയിലി വ്ളോഗ് ഉണ്ടാവും. പിന്നെന്താ പറയാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ ഗായ്സ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് മേലാറ്റൂർ പാർക്കിലേക്ക് പോകാം. ഓക്കെ, മേലാറ്റൂർ കങ്ങാടിക്ക് ഇറങ്ങിയ ഞാൻ എന്താ ഈ കാട്ടും കൂടെ നിങ്ങള് വീണ്ടും ഒരു ലോക്കലിട്ടേ തടാ. അല്ല അത് ഏതാ, ഞാൻ ഫസ്റ്റ് ടൈം വരിക. നമ്മളെ എടയാറ്റൂർ തന്നെയാണ് സംഗതി. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു കാട്ടുമുക്കിലെ നമ്മളെ അൽത്തു മിസ്റ്റർ അൽത്താഫ് അല്ല ബാർബർ ബാലൻ ആളെ പരീക്കണ വയ്യാണ്. It's nice Y. ആ ഈ ലോക്കിന്റെ ഒരു ഇറക്കാണിത് എടയാറ്റൂര് പള്ളിപ്പടിയിൽ നിന്നും. അപ്പൊ പോണ വഴിക്കൊരു ലോക്കൽ കൂടെ നമുക്ക് ഇടിച്ച് കിടച്ചിരിക്കുകയാണ് ഗൈസ്. ആ വീണ്ടും നമ്മൾ പോവുകയാണ് മേലാറ്റൂർ പാർക്കിലേക്ക്. ടടാ. അങ്ങനെ നമ്മൾ പാർക്കിലെത്തി ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ലോക്കലൊക്കെ ഓടി, ഏ ഒന്ന് രണ്ട് ലോക്കലൊക്കെ ഓടി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ചില ദിവസം അടിപൊളിയായിരിക്കും, ചില ദിവസം കുഴപ്പമുണ്ടാവില്ല, ചില ദിവസം അഞ്ച് പൈസക്ക് ഉണ്ടാവില്ല. സമയം അവിടെ അഞ്ചേ മുപ്പത്തിമൂന്നായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ guys. Auto life, auto life. അങ്ങനെ അവിടെ ഇരുന്ന് ചടച്ചപ്പോ നമുക്ക് എടയാറ്റൂർക്ക് ഒരു ട്രിപ്പ് വിളി, ഫോൺ ട്രിപ്പ് കിട്ടിയിരിക്കുകയാണ്. ആ ഗൈസ്. അങ്ങനെ വന്ന് വന്ന് നമ്മുടെ ചെമ്മാനിയുടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങള് അമീർ എവിടെ അമീർ എവിടെയെന്ന് ചോദിച്ചല്ലേ, അമീർ അതാക്കണ്. ചെറുക്കനൊരു ഒഴിവില്ല, ഓണായിട്ട് ഒരു ഒഴിവ് കിട്ടില്ല. അപ്പൊ ഓട്ടം നല്ല തകർത്തി ആടി നടന്നോണ്ടിരിക്കാണ്. അപ്പൊ ചെമ്മാനോട് പോയി പോയപ്പോ ഇവിടെ ചെറുക്കനെ കണ്ടു.
എന്നോട് അണ്ണനക്ക് എന്നോട് അണ്ണനക്ക് ഞാൻ കാതലിക്ക മാട്ടൻ.
അമീർ എവിടെ അമീർ എവിടെ ചോദിച്ചല്ലേ ചെങ്ങായി വീടിലെല്ലാം ചോദിക്കണേ, അമീ അമി എവിടെ അമി എവിടെ.
ഓയിപ്പേ ഇന്നോട്ട് പോയില്ലേ?
ചെറുക്കം ഓണായിട്ട് പെരും തിരക്കാണ് നിങ്ങളല്ലേ. ചെറുക്കം ആകെ വാടിക്കൊഴഞ്ഞു. ഓണായി നല്ല തിരക്കാ.
ഏ നമുക്ക് അത്യാവശ്യം തിരക്കുണ്ട്.
സെറ്റാണ് ചെറുക്കാൻ. അപ്പൊ ചെറുക്കനോട് കുറച്ചു നേരം വർത്താനം പറയട്ടെ ഗൈസ്. അങ്ങനെ രാത്രി ഇവിടെ സമയം ഏഴ് മണി, ഏഴ് മണിയായി ഗൈസ്. അപ്പൊ എനിക്ക് നല്ല ഓട്ടമായിരുന്നു, ഓണത്തിന്റെ തിരക്കായിരുന്നു. ഇന്നും നാളെയൊക്കെ ആയിട്ട് അത്യാവശ്യം ഓട്ടം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിവേ ഗൈസ്, ഞാന് ചെമ്മാനൂർ ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങനെ പോരുകയാണ്. അപ്പൊ എന്താ പറയാ, അപ്പൊ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാണ് ഗൈസ്. അങ്ങനെ ഓട്ടമൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പോ പത്ത് മുപ്പത്തൊമ്പത്. അങ്ങനെ ഓട്ടം കഴിഞ്ഞ് നമ്മൾ പെരയിലെത്തി. പക്ഷെ അതല്ല വിറ്റ്, അതല്ല ഇവിടുത്തെ വിറ്റ്. ഒരാൾ കുത്തിരിക്കണ നോക്കി, ഞാൻ വരുന്ന കാത്ത് കുത്തിരിക്കാണ്. ആ പോണ്. നേരം പതിനൊന്ന് പതിനൊന്നര ആയാലും കുഴപ്പമില്ല, ആള് ഞാൻ വന്നിട്ടേ ഉറങ്ങുള്ളൂ. എവിടെ പോയാലും ഇങ്ങനത്തെ ഇത് കിട്ടും. ഈ ചെങ്ങായി കുത്തിരിക്കണ നോക്ക്. ചെങ്ങായി എനിക്ക് ഉറക്കല്ലേ? ഏ ഇനിപ്പനെ കുട്ടി ഒങ്ങാത്ത് എന്താ ഒങ്ങാത്ത്? ഇജ്ജ് വന്നിട്ട് ഒങ്ങാനോ? എന്നാ മുറ്റായി ദാ, ഇത് എന്നാ ഒന്ന് കാക്കൂനും അത് കിട്ടിയാ മതി, ആള് ക്ലിയറാ. നേരെ ഇപ്പൊ എത്ര പത്ത് പതിനൊന്ന് മണിയായി. ഏതായാലും നാട്ടിലാവുമ്പോ ഞാൻ കുറെ പ്രവാസിയായിനല്ലോ, ശരിക്കും നാട്ടിലാവുമ്പോ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എനിവേ ഗൈസ്, എന്നെ ഇതുവരെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം നാളെ. Bye bye, thank you.